BSNL ശരവേഗത്തിൽ മുന്നേറുകയാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സേവനങ്ങൾ നൽകി ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നതിനൊപ്പം ടവർ അപ്ഗ്രേഡ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. മറ്റ് നെറ്റ്വർക്കുകൾ നിരക്ക് വർദ്ധിപ്പിച്ചപ്പോൾ ഒരുപാട് പേരാണ് BSNLലേക്ക് ഒഴുകിയെത്തിയത്. അതുകൊണ്ട് തന്നെ പുതുതായി വന്ന കസ്റ്റമേഴ്സിന് സന്തോഷം നൽകുന്ന സമീപനമാണ് ഇപ്പോൾ BSNLന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതുവരെ 15,000-ത്തിലേറെ ടവറുകളാണ് 4Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്തത്. അതോടൊപ്പം ഒക്ടോബർ അവസാനത്തോടെ 80,000 ടവറുകൾ 4Gയിലേക്ക് മാറ്റപ്പെടും. 2025 മാർച്ചിൽ 1 ലക്ഷം 4G ടവറുകൾ എന്ന ലക്ഷ്യത്തിലേക്കാണ് BSNLന്റെ കുതിപ്പ്. കൂടാതെ 5G നെറ്റ്വർക്കും ഉടൻ തന്നെ ലഭ്യമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എത്രയും വേഗം തന്നെ 5G testing ആരംഭിക്കും. ടെസ്റ്റിംഗിന്റെ ആദ്യഘട്ടത്തിൽ ഡൽഹി, ഹൈദരാബാദ്, ഗുരുഗ്രാം, ബംഗളൂരു എന്നിവിടങ്ങളിലെ ചില സ്പോട്ടുകളിലാണ് 5G ലഭ്യമാകുക. അതിനുശേഷം മറ്റ് സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കും. ഏതായാലും വരാനിരിക്കുന്നത് BSNL യുഗമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.